Banana എന്ന സോങ് പാടി വൈറലായതോട് കൂടിയിട്ട് അഫ്സൽ എന്ന കലാകാരനെ തിരൂരിൽ നിന്നും വെറും 24 മണിക്കൂറിനുള്ളിൽ ഒമാനിലെ ഒരു പരിപാടിക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവിടെയും "എയ് ബനാന" എന്ന സോങ് പാടിക്കൊണ്ട് അദ്ദേഹം തകർക്കുന്ന വീഡിയോ ആണിത്. എന്നാൽ നെഗറ്റീവ് കമന്റുകളും വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഗാനം കൊണ്ട് എനിക്ക് ജീവിതത്തിൽ ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടായി എന്നും ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞുവെന്നും അഫ്സൽ എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ പറയുന്നു.